എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൽവാർ സെറ്റ്സ് ആണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മുമ്പ് നമ്മുടേതായിട്ടുള്ള ഐറ്റംസ്, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് കുറച്ച് പീസസ് ഉണ്ട്, ഇനിയുണ്ട്. അപ്പോൾ അതിലത്തെ കുറച്ച് പീസസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പോൾ നിലവിൽ അതിൻ്റെയൊക്കെ സിംഗിൾ പീസസ്, സാമ്പിൾ പീസസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രൈസ് കുറയും. കുറവ് ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് കൂടും. ഡിപ്പെൻസ് ആണ്. നമ്മൾ കൂടുതലും കസ്റ്റമൈസേഷൻ ഓർഡേഴ്സ് മാത്രമാണ് കൂടുതൽ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടെല്ലാം ഇൻഡിവിജ്വൽ ആയിട്ടാണ് നമ്മൾ കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് നമ്മൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഐറ്റംസ് നമ്മൾ ചെയ്തതിൻ്റെ സാമ്പിൾ കാണണമെന്ന് പറയും. അപ്പോൾ ആ സാമ്പിൾ പർപ്പസിന് വേണ്ടി ഞാൻ ചെയ്ത് വെക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഐറ്റംസ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നമ്മുടെ പ്രീവിയസ് വീഡിയോ, അതായത് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ള ഐറ്റംസിൻ്റെ പ്രീവിയസ് വീഡിയോ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട് കുറച്ച് ദിവസങ്ങൾ മുമ്പ്, ഓണത്തിൻ്റെ ആ ഒരു ടൈമിലാണ് തോന്നുന്നുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഐറ്റംസ് വിത്തൗട്ട് മാർജിനാണ്. നമുക്ക് വന്ന എക്സ്പെൻസ് ഒന്നും ഫുള്ളായിട്ട് നമ്മൾ എടുക്കാതെ ഓഫർ സെയിലായിട്ട് തന്നെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണത് തന്നെ. നമുക്ക് കസ്റ്റമൈസേഷൻ അല്ലാതെ ഇങ്ങനെ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതിന് മുമ്പ് പറഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്തു എന്നേ ഉള്ളൂ. ലോഞ്ച് ഓഫർ എന്നുള്ള രീതിയിലാണ് ചെയ്യണത്. അല്ലാതെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ വിത്തൗട്ട് മാർജിൻ നിങ്ങൾ ഒരു പൈസ എടുക്കാണ്ട് എടുക്കണു, ആ ഒരു സെൻസിലല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ സിംഗിൾ സാമ്പിൾ പീസായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിതൊക്കെ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ടാണ് പ്രൈസ് നമുക്ക് അത്രയും കൂടുതൽ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഹ്യൂജ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യൽ കുറവാണ്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഓർഡേഴ്സ് വരുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ഇപ്പം അത്യാവശ്യം കുറച്ച് ഐറ്റംസ് നിങ്ങളെ കാണിക്കാനുള്ളതുണ്ട്. തുടങ്ങിയിട്ടില്ല പണി, മെറ്റീരിയൽ മേടിച്ചിട്ടേ ഉള്ളൂ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതാണ്. നമുക്കപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ്, ഇന്നത്തെ പ്രൊഡക്ട്സ് കാണാം. ഫസ്റ്റ് വൺ സൽവാർ സെറ്റാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. റയോൺ ആണ് ഫാബ്രിക്. ഫുള്ള് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി ആണ്, മെഷീൻ എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. Almost fifty to fifty three length വരുന്നുണ്ട്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുള്ളത്. സ്ലീവ് എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ആണ് വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ കളറ്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക്സ് ആണ്. അതുപോലെ സ്ലീവ് എൻഡ്സിലും നല്ല ഹെവി ആയിട്ട് വർക്ക് പോയിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് സ്കാൽപ്പും വിത്ത് എംബ്രോയ്ഡറി വർക്ക്സ് ആണ് പോയിട്ടുള്ളത്. ഇതുപോലെയാണ് വരുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കാം. ദുപ്പട്ടയുടെ വൺ സൈഡാണ് സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ വൺ സൈഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻസും കൂടി ഉണ്ട്, ഇപ്പോൾ കാണിക്കാം.
പെൻസിൽ പാൻസ് പോലെ തന്നെയാണ് വരുന്നത്. പാൻസിൻ്റെ എൻ പോർഷനിൽ ഇത് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പാൻസ് വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ആണ് കേട്ടോ. ഇതാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ക്ലോസർ വ്യൂ കാണിക്കാം ഞാൻ. അപ്പോൾ ഏകദേശം നാൽപ്പത്തി രണ്ടാണ് കേട്ടോ ഈ പീച്ചിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഞാൻ പറയാൻ മറന്നു. ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു വരെ കിട്ടും. നല്ലൊരു ഐറ്റം ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചില്ലല്ലോ. കുറച്ച് ഡാർക്കാണ് ഇതിൽ കാണുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ലൈറ്ററായിട്ട്, അതായത് ലാവൻഡറിൻ്റെ ഈ ഷെയ്ഡ് കുറച്ച് ഡാർക്കായിട്ടാണ് വരിക. വീഡിയോയിൽ കുറച്ച് ലൈറ്ററായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് ഫോർ എക്സലാണ് സൈസ് വരുന്നത്. നാൽപ്പത്തി ആറ്, ഫോർ എക്സൽ എന്ന് പറഞ്ഞത് നാൽപ്പത്തി ആറാണ് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് കിട്ടുക. ഇതിൻ്റെ പാൻസും കൂടിയും കാണിക്കാം ഞാൻ. ഇത് പാൻസിൻ്റെ എൻ പോർഷൻ ഇതുപോലെയാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് സ്മോൾ ആണ് സൈസ് കേട്ടോ. തേർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് കിട്ടുക. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കേട്ടോ. എല്ലാം നല്ല കളർ ഷെയ്ഡ്സ് ആണ്. ഇതിൻ്റെ തന്നെ നല്ലൊരു ഷെയ്ഡാണ്. ഇത് എനിക്ക് വെക്കുമ്പോൾ ഫുൾ ലെങ്ത് ഉണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് സ്ലിറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ, ഗൗണല്ല. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് സ്ലിറ്റഡ് ടൈപ്പ് ആണ്. അതുപോലെ എനിക്ക് വെക്കുമ്പോൾ ഇത് ഫുൾ ലെങ്ത് കണ്ടിട്ട് ഫുൾ ലെങ്ത് ആണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതിൻ്റെ ലെങ്ത് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. Fifty two fifty three high length വരുന്നുണ്ട്. എനിക്കതുകൊണ്ട് ഫുൾ ലെങ്ത് വരുന്നേ ഉള്ളൂ. എൻ്റെ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് പാൻസിൻ്റെ എൻ പോർഷനിൽ വരുന്ന വർക്ക്. മൂന്നും നല്ല ഷെയ്ഡ്സ് ആണ്. നമ്മളിത് ജസ്റ്റ് ഒരു സാമ്പിൾ പീസ് എന്നുള്ള നിലയ്ക്ക് കാണിക്കണമെന്നേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സിലാണോ ഇഷ്ടപ്പെട്ടത്, ഏത് സൈസിലാണോ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് കാണാം. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞു, അടുത്തത് ക്രിസ്മസ് ആണല്ലോ. എടുത്തു വന്നപ്പോൾ ആദ്യം ഇത് വന്നേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ക്രിസ്മസിന് ജസ്റ്റ് ഒരു ഐറ്റം ജസ്റ്റ് ഒരു സാമ്പിൾ പീസ് പോലെ ഞാൻ ചുമ്മാ ചെയ്തിട്ടതാണ്. ദുപ്പട സിൽക്കാണ് ഫാബ്രിക്. ഒരു ക്രിസ്മസ് ട്രീ തീമിൽ ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇത് ഫുള്ള് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വിത്ത് കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സ് ആണ്. സൂം ചെയ്ത് നോക്കി മീൻസ് നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഫുള്ള് നമ്മൾ അതുപോലെ ഞാൻ പറയാറുള്ളത് പോലെ കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സ് ആണ്. കുഞ്ഞു കട്ട് ബീഡ്സിൽ ചെയ്യുമ്പോൾ അതുപോലെ ഇത് ഫുള്ള് ഹാൻഡ് എംബ്രോയ്ഡറി പോലെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്തിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് റേറ്റിൽ വേരിയേഷൻ വരും. അതുപോലെ നമുക്കിത് കൂടുതൽ ക്വാണ്ടിറ്റി വരുമ്പോൾ റേറ്റ് കുറച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിപ്പോൾ ഇത് സിംഗിൾ പീസായിട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു എമൗണ്ട് എനിക്ക് വന്നിട്ടുണ്ട്.
പക്ഷേ നമുക്കിത് സാമ്പിൾ പീസ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വലിയ കട്ട് ബീഡ്സിൽ തന്നെ നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറയും. അതുപോലെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ റേറ്റ് കുറയും. ബാക്കിൽ നമ്മൾ ഇൻവിസിബിൾ സിബാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ലെങ്ത് അധികം ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് സാമ്പിള് ചെയ്ത കാരണം ലെങ്ത്ത് കുറച്ച് കുറവായിപ്പോയി. ഇത് ഏകദേശം ഒരു തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ സൈസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൂട്ടാം, കാരണം ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുന്നത് കൊണ്ട് അഴിച്ചിടാൻ അത്യാവശ്യമുണ്ട്. അപ്പം നമുക്ക് പുഴക്കം കൂട്ടാൻ പറ്റും. പളാസോൻ്റെ കൂടെ പെയർ ചെയ്യാനേ പറ്റുള്ളൂ. ലെങ്ത്ത് കുറച്ച് കുറവാണ്. ആയിരത്തി അൻപതാണ് ഇതിൻ്റെ നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്ന പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് വൺ, പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസ് കേട്ടോ, അതായത് നമ്മൾ ചെയ്തിട്ടുള്ള വൈറ്റ് തൊട്ടിട്ടുള്ളത് എല്ലാത്തിനും ലൈനിങ് ഉണ്ടാവും. ലൈനിങ് ഇല്ലാത്ത ഐറ്റംസ് ഞാൻ ചെയ്യാറില്ല. എല്ലാത്തിലും വിത്ത് ലൈനിങ് ആയിരിക്കും. പ്രൊഡക്റ്റ് ക്വാളിറ്റി അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ലത് തന്നെയായിരിക്കും, അതിലൊരു സംശയവുമില്ല. ഇതാ ഇതൊരു സൽവാർ, ജസ്റ്റ് ടോപ്പ് മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ പ്രൊഡക്ട്സിന് എല്ലാത്തിനും ഇൻവിസിബിൾ സിബ് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നതിന്. ഇത് അത്യാവശ്യം നല്ല വർക്കുണ്ട്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതും നിങ്ങൾ ഈ സൈസ് കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ സൈസ് പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം അയച്ചിടാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും അയച്ചിടാനുണ്ട് വൺ സൈഡ്. ഇതേപോലെ തന്നെ നമുക്ക് സ്ലീവ്സിനും അയച്ചിടാനുണ്ട്. ഇത് കണ്ടോ, ഇത്ര അയച്ചിടാനുണ്ട് വൺ സൈഡ്. അപ്പം നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൈസിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സിൽ വരെ ഉള്ളവർക്ക് ഓൾമോസ്റ്റ് നമുക്കിത് അയച്ചിടുവാണെങ്കിൽ കിട്ടാറുണ്ട്. നോർമലി ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള കുറേ ഗൗണുകളൊക്കെ ഡബിൾ എക്സിൽ വരെ ഉള്ളവർ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ മീഡിയത്തിലാണ് ചെയ്തിടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് അയച്ചിടാനുള്ളതുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യാറ്. ഹൈറ്റ് പിന്നെ നോർമലി നമുക്കൊരു fifty fifty two fifty three ആ റേഞ്ച് വരെയൊക്കെയാണ് ഇതുവരെ പോയിട്ടുള്ളൂ. എൻ്റെ ജസ്റ്റ് ഒന്ന് ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് കട്ട് ബീഡ്സും അതുപോലെ സീക്വൻസ് പോലത്തെയാണ് കേട്ടോ ഫ്ലവേഴ്സ് റെഡ് വന്നിട്ടുള്ളത്. ലൈനിങ് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ക്രേപ്പാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഉപ്പടയുടെ മാത്രം ലൈനിങ് ഇച്ചിരി വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വൺ, അയ്യോ സോറി, ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല. ഇതും തൗസൻഡ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ലൈറ്റായിട്ട് തോന്നും. ഇതല്ല കളറ്, ഇതിനേക്കാളും ഡാർക്കാണ്. ഇതിൻ്റെ ഇത് സ്ലബ് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വീഡിയോയിൽ ഇത് ഭയങ്കര ലൈറ്റാണ്, നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ കളർ വരുന്നത്. ഇതിൻ്റെ ഈ സ്ലിറ്റിൻ്റെ സൈഡിലും അതുപോലെ സ്ലീവൻസിലുമാണ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരാം. ഇതുപോലെയാണ് സ്ലീവൻസും സ്ലീവ്സും വന്നിട്ടുള്ളത്. അതുപോലെ ഇത് കണ്ടോ, ഇതിൽ ഫുള്ള് ബുട്ടാസാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഞാൻ. അതുപോലെ ഈ സ്ലിറ്റിൻ്റെ സൈഡിൽ ഇത് ഇതുപോലെ ഫ്ലവറും ലീവ്സും പോലെയാണ് വർക്ക് പോയിട്ടുള്ളത്. അത് ടോപ്പിൻ്റെ എൻഡിൽ വന്ന് ദേ ഇതുപോലെ.
ഇത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിന് ഞാൻ ലിസ്ബിസ് ആണ് കേട്ടോ, ക്രേപ്പ് അല്ല കൊടുത്തിട്ടുള്ളത്. ലിസ്ബിസിൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റർ ആയിട്ടാണ്. സിൽവർ കളറാണ് കട്ട് ബീഡ്സ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബ്രിക്ക് റെഡ് ആണ് ഇവിടെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ലൈനിങ്ങും ലിസ് സോറി ഇതിൻ്റെ ക്രേപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ബോഡി ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലും സ്ലീവൻസിലും സിൽവർ കളറിൽ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് വർക്ക് പോയിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ഈ ഒരു സിൽവർ കളറ് ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ ബുട്ടാസാണ് ഫുള്ള് പോയിട്ടുള്ളത് കേട്ടോ. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. സിബ് ഞാൻ കാണിക്കാൻ തരും. ഇതുപോലെ ഇൻവിസിബിൾ സിബാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം ഞാൻ പറഞ്ഞതുപോലെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ് ടു ഡബിൾ എക്സൽ വരെ എന്തായാലും പോണ്ടതാണ്. നോർമലി ആ ഒരു അളവനുസരിച്ചിട്ടാണ് ഞാൻ അയച്ചിടാനുള്ളത് ഇടാറുള്ളത്. ലെങ്ത്ത് മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ചിലത് തേർട്ടി സിക്സ്, ചിലത് തേർട്ടി എയ്റ്റ്, ഇത് ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇത് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് ഞാനിപ്പോൾ പറയുന്നില്ല. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താലും മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അടുത്ത ഐറ്റം എൻ്റെ ഒരു പേഴ്സണൽ വളരെയധികം, അതായത് എന്താ പറയുക, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. കളർ കോമ്പോ ഞാൻ തന്നെയാണ് ചെയ്തതൊക്കെ. എന്നിരുന്നാൽ കൂടി ഇത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയില്ലേ, കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഔട്ട് കണ്ടപ്പോൾ എനിക്കതൊന്നും കുറച്ചും കൂടിയും കൂടുതൽ ഇഷ്ടപ്പെടുമെന്നും അറിയില്ല, അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ദുപ്പട്ടയും ഞാൻ കാണിക്കാം. അത് ഇത് വന്നപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. കുറേ പേര് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു ഈ പാറ്റേണ്. അതുപോലെ നമുക്ക് ഈ ഐറ്റം കാണാം കേട്ടോ. ആദ്യം വീഡിയോയിൽ കളർ കുറച്ച് ഡാർക്കായിട്ടാണ് ഫീൽ ചെയ്യണേ. ഇത് രണ്ടും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഇതിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മിഡിലിൽ ലേസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ റെഡിമെയ്ഡ് മേടിച്ചിട്ടുള്ള ലേസ് അറ്റാച്ച് ചെയ്തതാണ്. പക്ഷേ റെഡിമെയ്ഡ് ആണെങ്കിലും ഹാൻഡ് വർക്കിനേക്കാളും എനിക്ക് പൈസ ആയിപ്പോയി, നല്ല പൈസ ആയിപ്പോയി. പിന്നെ നമ്മൾ സ്ലീവ്സിൽ നമ്മൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു പേൾസും കട്ട് ബീഡ്സും വെച്ചിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നെക്കിലും കുഞ്ഞൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് വർക്ക് പോയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് സൈഡ് കണ്ടോ, സിബ് ഉണ്ട് കേട്ടോ. ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റർ ടൈപ്പാണ്. ഇതിൻ്റെ ദുപ്പട്ടയും കൂടിയും കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇത് ചെയ്യാനുണ്ടായ സാഹചര്യം ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ ടോപ്പും മാത്രമാണ് ആദ്യം ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഷോളും കൂടി ചെയ്യാമെന്ന്. അപ്പോൾ ലെഗിൻസ് പെയർ ചെയ്യണ്ടേ, അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സിലും ലെഗിൻസ് കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈറ്റ് ആകുമ്പോൾ എല്ലാത്തിലേക്കും പെയർ ചെയ്യാമല്ലോ. അപ്പോൾ ഈ മിഡിലിൽ കൊടുത്തിട്ടുള്ള ലേസ് ഏകദേശം അതിനോട് മാച്ച് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ലെഗിൻസ് ഇടുമ്പോൾ എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബിറ്റിൻ്റെ ഒക്കെ പീസ് ജോയിൻ ചെയ്ത് ഷോൾ ഞാൻ ചെയ്തു. ഷോളിൻ്റെ എൻഡ് പോർഷൻ ഇത് നല്ല രസമാണ്, കളറ് നല്ല രസമാണ്, വെയർ ചെയ്താലും നല്ല രസമാണ്. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമൻറ്റിൽ പറയുക കേട്ടോ. കമൻറ്റോ മെസ്സേജായിട്ടോ പറയുക. ഷോളിൻ്റെ എൻഡിൽ ഞാൻ ചെറിയൊരു ഫ്രില്ല് പോലെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഭംഗി മനസ്സിലാവും. വേണ്ട, ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി വൈറ്റ് ലെഗിൻസും കൂടി ആകുമ്പോൾ ഏകദേശം ഒരു ബന്ധമായിക്കോളും. അപ്പോൾ ഇനി ഇത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. കഴിഞ്ഞ ക്രിസ്മസിന് കസ്റ്റമർ ഓർഡർ വന്നിട്ട് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ കാണുന്ന യൂഷ്വലി കാണുന്ന കളേഴ്സിൽ നിന്ന് എനിക്ക് ഒരു ഡാർക്ക് ഗ്രീനും റെഡും, ഒരു റെഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മറൂൺ ടച്ച് വരുന്ന ഒരു റെഡാണ്. എനിക്ക് ആ രണ്ടും കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ചിലപ്പോൾ അതെടുക്കാൻ വേണ്ടി നമ്മൾ പോണ സമയത്തൊന്നും അങ്ങനത്തെ കളേഴ്സ് കിട്ടാറില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ചെയ്യാന്നുള്ളത്. പക്ഷേ സ്കേർട്ടും ടോപ്പായിട്ട് എനിക്ക് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു ഉടുപ്പ് പോലെ. പക്ഷെ അത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യില്ല. അപ്പോൾ സാമ്പിൾ പീസ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ആ മെറ്റീരിയൽ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു പോലത്തെ ഒരു മെറ്റീരിയലാണ്, കുഴഞ്ഞ മെറ്റീരിയലൊന്നും ആയിരുന്നില്ല. സ്ലബും പിന്നെ വേറൊരു മെറ്റീരിയലും കൂടി മിക്സ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു സീക്വൻസും വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വർക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടമായി കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്നിട്ട് എനിക്ക് തോന്നിയതാണ് ഈ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ ചെയ്ത് നോക്കിയാലോ എന്നുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അത് എടുക്കണ സമയത്ത് ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത് എന്താ പറയുക, വന്നിട്ട് ഞങ്ങൾക്കാർക്കും ഇഷ്ടമായിട്ടില്ല ഈ മെറ്റീരിയൽ, കസ്റ്റമേഴ്സ് കൊണ്ടുപോകണുണ്ട്, എന്നാലും അത് ബാലൻസ് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ക്രിസ്മസ് കഴിഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ മെറ്റീരിയൽ ബാലൻസ് ഉണ്ടായിരുന്നു പറഞ്ഞ പോലെ കേട്ടോ. അധികം ആരും അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് അത് ഫുള്ള് പീസ് പോയത്. അപ്പോൾ എനിക്ക് പക്ഷേ ആ കളറ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കത് വേണമെന്ന് തോന്നി. എനിക്ക് അത്ര ആഗ്രഹം ആയതുകൊണ്ട് ഞാൻ മേടിച്ചു. അവസാനം ഞാൻ എന്ത് ചെയ്തു, കടയിലേക്കുള്ള സാമ്പിൾ പീസ് മാറ്റിയിട്ട് അത് എൻ്റെ പേഴ്സണൽ ചോയ്സ്, സ്വന്തം ഞാൻ ക്രിസ്മസിന് അതാണ് വെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട് കൊളായാലും വേണ്ടില്ല. ആദ്യം തന്നെ അവർ നമ്മളെന്നെ അങ്ങോട്ട് നിരുത്സാഹപ്പെടുത്തി, അത് ഭംഗി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് പറഞ്ഞു ഇത് ചെയ്തിട്ടിട്ട് ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ക്രിസ്മസ് കഴിഞ്ഞിട്ട് അടുത്ത വർക്ക് ഉണ്ടായിരുന്നു, ക്രിസ്മസിൻ്റെ ഈ ന്യൂ ഇയറിൻ്റെ ഗ്യാപ്പിൽ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു, ഞാൻ ഈ സാധനം സ്റ്റിച്ച് ചെയ്തത് ഇട്ടിട്ട് പോയി. ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പോലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പോൾ ഇത് ഇവിടുത്തെ മെറ്റീരിയലാണല്ലോ, അപ്പോൾ അവിടെ ബാലൻസ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ആ മെറ്റീരിയൽ അവിടെ ഉണ്ട് എന്നുള്ളത് ഞാനും കണ്ടത്. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് ചെയ്തു തുടങ്ങിട്ടോ. സത്യത്തിൽ ഞാനിത് കഴിഞ്ഞ കൊല്ലം ചെയ്തതാണ്, പക്ഷേ ഇപ്പോൾ കുറേ പേര് ഈ സാധനം ഡബിൾ കളറ് ട്രിപ്പിൾ കളറ് അങ്ങനെ കുറേ പേര് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഔട്ട്ഫിറ്റിൽ നിന്നാണ് ഇത് ഞാൻ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം. ചുരുക്കി പറഞ്ഞിട്ട് കുറച്ച് വലുതായോ എന്ന് ഡൗട്ട് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പീസ് കാണാം.
ദാ ഇതാണ് അടുത്ത പീസ്. ഇതൊരു ഷിമ്മർ ജോർജറ്റ് ആണ് കേട്ടോ. ഫാബ്രിക് ഫുൾ സ്ലീവായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്ക് ലാവൻഡർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല കളറ് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു ഓണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡാണ്, ഡാർക്ക് ഓണിയൻ പിങ്ക്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ്. ഇതിന് ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് മഴിച്ചിടാനുള്ളതുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലീവ് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരിക. കയ്യിൻ്റെ അവിടെയൊക്കെ വർക്കുണ്ട്. കയ്യും അതുപോലെ ടോപ്പിനൊക്കെ അഴിച്ചിടാനുള്ളതുണ്ട് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പീസ്, ഇതും നല്ല കുറേ എൻക്വയറി വന്നിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ഷോപ്പിൽ കേട്ടോ. ഇത് ഓൾമോസ്റ്റ് ഒരു forty two forty four length വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ്. അതോടൊപ്പം തന്നെ ആരി വർക്കിൻ്റെ ഫുൾ കുഞ്ഞ് ഡീറ്റെയിലിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതുപോലെ ആരി വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കാണാനുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ എൻഡിലും ആ സെയിം ആരി വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ, മെഷീൻ വർക്കൊന്നുമല്ല, ഹാൻഡ് വർക്കാണ്. ഇതും അഴിച്ചിടാനുണ്ട്. ഇതും അത്യാവശ്യം നല്ല പ്രൈസിങ് വന്നിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. ഈ ആരി വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൂടി വന്നതുകൊണ്ട്, സിംഗിൾ പീസ് ആയതുകൊണ്ട്. ഇത് ഞാനിപ്പോൾ ഓഫർ പ്രൈസിന് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും അഴിച്ചിടാനുണ്ട്. നല്ലൊരു ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പീസും കൂടി ഒന്ന് കാണിക്കുന്നുള്ളൂ. ഇതൊരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ വൈറ്റ് തന്നെയാണ്, സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. വർക്കിൻ്റെ ഭംഗി ആണെങ്കിൽ ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് ഗമ്മൊന്നും വെച്ച് ഒട്ടിച്ചതല്ല കേട്ടോ. കുഞ്ഞ് ബീഡായതുകൊണ്ട് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യണതാണ്. വർക്കിനെ പറ്റി അറിയുന്നവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് സ്റ്റാറിൻ്റെ ഷേപ്പിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ട് പീസ്, പഞ്ചസാര മണി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും കുഞ്ഞിത് വെച്ചിട്ട് ചെയ്യുമ്പോൾ അത്രയും ടൈം എടുക്കും. ഇത് ആയിരത്തി അമ്പത് തന്നെയാണ് ഓഫർ പ്രൈസ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. വൺ സൈഡായിട്ടാണ് ഇതിൻ്റെ വർക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒരു സ്ലീവിലേക്കും അതുപോലെ ചെസ്റ്റിൻ്റെ വൺ സൈഡായിട്ട്. നമ്മുടെ ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി വിശദീകരിച്ചിട്ട് ഇന്ന് കഥ പറച്ചിൽ കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡ്യൂറേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞാലും എല്ലാവരും സ്കിപ്പ് ചെയ്തിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഡീറ്റെയിൽസ് എല്ലാം ഇതിലുണ്ട്. സ്കിപ്പ് ചെയ്തിട്ടാണെങ്കിലും ഐറ്റത്തിന് ഐറ്റം ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one ആണ്. Thank you for watching.